വിശുദ്ധ യൂഥാസ്ലിഹായുടെ നവേന മിശുഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂതാ സ്ലിഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസ്ഥിതിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷ വിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും വിശിഷ്യ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു ഭാഗ്യപ്പെട്ട യൂദാസ്ലിഹായെ അങ്ങയുടെ ഈ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ആ മേൻ മിഷിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിസ്ത യൂഥാസ്ലിഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസ്ഥിതിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷ വിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും വിശിഷ്യ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കാം അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു ഭാഗ്യപ്പെട്ട യൂദാസ്ലിഹായെ അങ്ങയുടെ ഈ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ആമേൻ മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശ്വയൂതാ സ്ലിഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസ്ഥിതിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ എന്റെ എല്ലാ ആവശ്യങ്ങളിലും വിശിഷ്യ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കാം അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു ഭാഗ്യപ്പെട്ട യൂദാസ്ലിഹായെ അങ്ങയുടെ ഈ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ആമേൻ നിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശ്വയൂതാസ്ലിഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസ്ഥിതിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷ വിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും വിശിഷ്യ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കാം അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു ഭാഗ്യപ്പെട്ട യൂതാസ്ലിഹായെ അങ്ങയുടെ ഈ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ആ മേൻ മിഷിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശ്വ യൂഥാസ്ലിഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസ്ഥിതിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷ വിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ എന്റെ എല്ലാ ആവശ്യങ്ങളിലും വിശിഷ്യ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കാം അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു ഭാഗ്യപ്പെട്ട യൂദാസ്ലിഹായെ അങ്ങയുടെ ഈ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ആമേൻ മേൻ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശ്വയൂതാ സ്ലിഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസ്ഥിതിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷ വിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ എന്റെ എല്ലാ ആവശ്യങ്ങളിലും വിശിഷ്യ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു ഭാഗ്യപ്പെട്ട യൂദാസ്ലിഹായെ അങ്ങയുടെ ഈ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ആമേൻ മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശ്വ യൂതാസ്ലിഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസ്ഥിതിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷ വിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ എന്റെ എല്ലാ ആവശ്യങ്ങളിലും വിശിഷ്യ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു ഭാഗ്യപ്പെട്ട യൂദാസ്ലിഹായെ അങ്ങയുടെ ഈ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ആ മേൻ മിഷിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശ്വയൂതാ സ്ലിഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസ്ഥിതിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷ വിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ എന്റെ എല്ലാ ആവശ്യങ്ങളിലും വിശിഷ്യ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കാം അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു ഭാഗ്യപ്പെട്ട യൂദാസ്ലിഹായെ അങ്ങയുടെ ഈ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ആമേൻ നിശുഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശ്വയൂതാ സ്ലിഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസ്ഥിതിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷ വിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും വിശിഷ്യ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കാം അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു ഭാഗ്യപ്പെട്ട യൂദാസ്ലിഹായെ അങ്ങയുടെ ഈ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ആമേൻ